ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Pavithram എന്ന Serial വളരെ പെട്ടെന്നാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. Vikram, Vedha എന്നീ നായിക നായകൻ കഥാപാത്രത്തെ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടമുള്ളൊരു കഥാപാത്രം കൂടിയായിരുന്നു അത്. ഇപ്പോഴിതാ വേദയ്ക്ക് തൻ്റെ ഭർത്താവ് നൽകിയ വലിയ സമ്മാനത്തെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ അറിയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമായി എന്നാണ് പറയുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Pavithram എന്ന Serial വളരെ പെട്ടെന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയതുപോലെ തന്നെ ഈ വാർത്തയും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഒന്നോ രണ്ടോ അല്ല, ശരിക്കും പറഞ്ഞാൽ കോടികളുടെ വിലമതിക്കുന്ന ഒരു സമ്മാനം തന്നെയാണ് എത്തിയിരിക്കുന്നത് എന്ന് പറയുന്നു. റിയൽ ലൈഫ് ഭർത്താവ് മാത്രമല്ല, സുരഭി സന്തോഷിന്റെ റിയൽ ഭർത്താവും ഇപ്പോൾ ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. എന്റെ ഗംഭീരമായ ഓൺ സ്ക്രീൻ പെയറിന് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഇത്തവണത്തെ സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റ് ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആരാധകരും എത്തിയിട്ടുണ്ട്. ഇത്തവണ സെറ്റിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ തന്നെ കഴിയാതെ പോയത് മിസ് ചെയ്തുവെന്നും എല്ലാവരും കുറിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ സ്നേഹവും നല്ല വൈബും നിനക്കായി നൽകുന്നുവെന്നും സന്തോഷവും വിജയവും നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ് എല്ലാവരും.